ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ഇന്ന് 671 മുതൽ 680 വരെയുള്ള നാമങ്ങളും അതിൻ്റെ അർത്ഥങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമസ്കാരം, സ്വാഗതം. അപ്പം 671 മുതലുള്ള നാമങ്ങൾ തുടങ്ങുന്നത് അന്നദാവസദ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ brhatsena ഭാവാഭാവവർജിത സുഖാരാധ്യ ശുഭകരി ശോഭനാസലഭാഗതിഹി. ആ ഒരു ശ്ലോകങ്ങളുടെ ഇടയിൽ വരുന്ന നാമമാണ് 671 മുതൽ 680 വരെയുള്ള നാമങ്ങൾ. അപ്പോൾ ആ നാമങ്ങളും അതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. അപ്പം ആദ്യമായിട്ട് 671 വൃദ്ധ, വൃദ്ധയായവൾ എന്നും പറയാം, അല്ലെങ്കിൽ വർദ്ധിച്ചവൾ എന്ന് പറയാം. ഇവിടെ ദേവി മറ്റെല്ലാവരെക്കാളും ജ്യേഷ്ഠസ്ഥാനത്താണ്. അപ്പോൾ ജ്യേഷ്ഠയാകയാൽ വൃദ്ധ എന്ന് പറയാം. അതുപോലെ വർദ്ധിച്ചവൾ എന്ന് പറയുന്നത് കൊണ്ടും ആ പദത്തിന് അർത്ഥം വരുന്നുണ്ട്. അല്ലെങ്കിൽ ജ്ഞാനം, ധർമ്മം, സമ്പത്ത്, ശക്തി, വീര്യം തുടങ്ങിയ പല കാര്യങ്ങളും വർദ്ധിച്ചവൾ എന്നുള്ള അർത്ഥത്തിലാണ് വൃദ്ധ എന്നുള്ള പദം വരുന്നത്. അപ്പോൾ ഈ ജഗത്തിൽ എല്ലാ അഭിവൃദ്ധിയെയും പ്രാപിച്ചവൾ എന്നും അതുപോലെ തന്നെ ഈ ജഗത്തിനെ വർദ്ധിപ്പിക്കുന്നവൾ, എല്ലാം കൊണ്ടും വർദ്ധിപ്പിക്കുന്നവൾ, സമ്പത്ത് കൊണ്ടും ജ്ഞാനം കൊണ്ടും ധർമ്മം കൊണ്ടും ശക്തി കൊണ്ടും വീര്യം കൊണ്ടും എല്ലാത്തിനെയും വർദ്ധിപ്പിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഇനി 672-ാമത്തെ നാമം ബ്രഹ്മ ആത്മ ഐക്യസ്വരൂപിണി, ബ്രഹ്മാത്മൈക്യസ്വരൂപിണി. അത് മൂന്ന് പദങ്ങളായിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. അതായത് ബ്രഹ്മവും ആത്മാവും, ജീവനും ബ്രഹ്മവും തമ്മിലുള്ള ഐക്യം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ, അതാണ് ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി. അപ്പം ഇവിടെ നമ്മളെ പിന്നെ ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ആ ബ്രഹ്മവുമായിട്ട് ഒരു ഐക്യം പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഐക്യം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ എന്നാണ് അർത്ഥം. ഇനി 673-ാമത്തെ നാമം ബൃഹതി. ബൃഹതി മഹത്വമുള്ളവൾ എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ബ്രഹ്മരൂപിണി. ബ്രഹ്മം എന്ന് പറയുമ്പോൾ ബൃഹത്വാദിതി ബ്രഹ്മം എന്ന് പറയും. അത് ആ കാരണം എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്ന മഹതോ മഹീയസ്ത്വാദ് ബൃഹതി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മഹീയസായതിനേക്കാൾ മഹത്തായവൾ എന്ന് വേദങ്ങളും ഒക്കെ പറയുന്നു. അപ്പോൾ ബൃഹതി എന്ന് പറയുമ്പോൾ മഹത്വമുള്ളവൾ, അല്ലെങ്കിൽ മഹീയസായവൾ, അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപിണി. ഇനി 674-ാമത്തെ നാമം ബ്രാഹ്മണി. ബ്രാഹ്മണി, ബ്രാഹ്മണൻ ബ്രഹ്മത്തെ അറിഞ്ഞവൻ. ബ്രാഹ്മണൻ്റെ സ്ത്രീലിംഗ രൂപമായിട്ട് നമുക്ക് ബ്രാഹ്മണി എന്ന് എടുക്കാം അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രാഹ്മണനാണെങ്കിൽ അതിൻ്റെ സ്ത്രീലിംഗ രൂപമായിട്ട് ബ്രാഹ്മണി എന്ന രൂപം. ബ്രഹ്മസ്വരൂപമാണ് ദേവി എന്നുള്ളതിനാലും ബ്രാഹ്മണി എന്ന നാമം. അപ്പോൾ ദേവന്മാരിൽ ബ്രാഹ്മണനാണ് ശിവൻ എന്ന് പറയും. ദേവന്മാരിൽ ശിവൻ ബ്രാഹ്മണനാവുമ്പോൾ ആ ശിവപത്നിയായിട്ടുള്ള ദേവി ബ്രാഹ്മണി, അങ്ങനെയും നമുക്ക് പറയാം. ഇനി അടുത്തത് 675-ാമത്തെ നാമം ബ്രാഹ്മി. ബ്രാഹ്മി ബ്രഹ്മശക്തി ആണ് ബ്രാഹ്മി. അല്ലെങ്കിൽ വാഗ്ദേവിയുടെ വടിവായിട്ടുള്ളവൾ. വടിവ് എന്ന് പറയുമ്പോൾ സ്വരൂപം. വാഗ്ദേവിയാണ് ദേവി, അല്ലെങ്കിൽ സരസ്വതി എന്ന് പറയും. വാഗ്ദേവിയായിട്ടുള്ളവൾ ദേവി. ദേവി ശുംഭനിശുംഭന്മാരെ കൊല്ലാൻ വേണ്ടി മുതിർന്ന ദേവിയെ സഹായിക്കാൻ വേണ്ടി എല്ലാ ദേവശക്തികളും അവരവരുടെ ശക്തി ദേവിയിലേക്ക് പകർന്നു നൽകി എന്നും ആ ശക്തികൾ, ആ രൂപം, അവരുടെ ആയുധം, ബലം ഒക്കെ കൊണ്ട് ആവിർഭവിച്ച Deviimahathmyam. ആ ബ്രഹ്മശക്തി യുദ്ധത്തിൽ പങ്കെടുത്ത് ദേവി അസുരന്മാരെ നിഗ്രഹിച്ചതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ആ ശുംഭ നിശുംഭന്മാരെ പിന്നെ നിഗ്രഹിച്ചതിന് ശേഷം ബ്രഹ്മാദി ദേവഗണങ്ങൾ ദേവിയെ സ്തുതിക്കുന്നതാണ് നാരായണി സ്തുതി എന്ന് പറഞ്ഞ ആ ഒരു 11-ാമത്തെ ചാപ്റ്റർ Deviimahathmyam. അത് വളരെ ശ്രേഷ്ഠമാണ്. ദിവസവും അത് ചൊല്ലുന്നത് നല്ലതാണ്. അപ്പോൾ ബ്രാഹ്മി എന്ന പദത്തിന് ബ്രഹ്മാവിൽ നിന്നുണ്ടായത് എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ വേദം എന്നും പറയാം, വേദസ്വരൂപിണി എന്നും പറയാം. ബ്രാഹ്മി എന്ന പേരിലൊരു ഔഷധ സസ്യവുമുണ്ട്. അപ്പോൾ ബ്രാഹ്മി എന്നതിന് സാരസ്വതം എന്നുകൂടി പേരുള്ള ബ്രാഹ്മി എന്ന് പറയുന്ന ഔഷധം, അത് ബുദ്ധിയും വാക്സാമർഥ്യവും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഔഷധത്തിൻ്റെ ശക്തി ആയവൾ, അപ്പോൾ ആ ബ്രാഹ്മി എന്ന ഔഷധ സസ്യത്തിൻ്റെ ശക്തിയായവൾ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ 676-ാമത്തെ നാമം ബ്രഹ്മാനന്ദ. ബ്രഹ്മാനന്ദം തന്നെ സ്വരൂപമായവൾ. അതായത് ആനന്ദം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മനസ്സിന് ഒരു തൃപ്തി വരുന്നവർക്കേ ആനന്ദം അനുഭവിക്കാൻ പറ്റൂ. അപ്പോൾ ഇന്ന് നമ്മളുടെ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ മനസ്സിന് തൃപ്തിയില്ല, സന്തോഷമില്ല, സുഖമില്ല, ഇതൊക്കെയാണല്ലോ എല്ലാവരും, ശാന്തിയില്ല, ഇങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളാണ് എല്ലാവരും പറയുന്നത് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അത് മനസ്സിനുണ്ടാകുന്ന ഒരു പ്രസന്ന ഭാവത്തിനെയാണ് ആനന്ദം എന്ന് പറയുക. അപ്പോൾ അത് തൃപ്തിയിലൂടെയാണ് അതുണ്ടാവുന്നത്. അപ്പോൾ ഒരു രോഗിക്ക് രോഗം മാറുന്നു, അല്ലെങ്കിൽ ദരിദ്രന് ധനം ലഭിക്കുന്നു, പരാജിതന് വിജയം ലഭിക്കുന്നു, സുന്ദരമായ ദൃശ്യം കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയാണ് ഒരാൾക്ക് ആനന്ദാനുഭവം ഉണ്ടാവുന്നത്. പക്ഷെ അത് ക്ഷണികമാണ്. എന്നാൽ ഒരു ബ്രഹ്മത്തെ അറിഞ്ഞുണ്ടാകുന്ന ആനന്ദാനുഭവം എന്ന് പറയുന്നത് അത് എന്നെന്നും നിലനിൽക്കും എന്ന് പറയുന്നു. അപ്പോൾ ആ ആനന്ദാനുഭൂതിയിലെ ആ ആനന്ദ സ്വരൂപം, ബ്രഹ്മ ആനന്ദ സ്വരൂപം തന്നെ ദേവിയാണ് എന്നും പറയുന്നു. അപ്പോൾ പലതരത്തിലുള്ള ആനന്ദ അനുഭൂതികളും അതുപോലെ ശാശ്വതമായ ആനന്ദ അനുഭൂതിയും ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പല വിധത്തിലുള്ള ആനന്ദമുണ്ട്. പിന്നെ എന്നാൽ ഓരോന്ന് നേടുമ്പോഴുള്ള ആനന്ദം, ഓരോന്ന് ലഭിക്കുമ്പോഴുള്ള ആനന്ദം, എന്നാൽ അതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് ഒന്നും ലഭിക്കാതെയും തന്നെ തൃപ്തിയോടെയും സുഖത്തോടെയും സന്തോഷത്തോടെയും കഴിയുക എന്ന് പറയുന്നത് മനസ്സിൻ്റെ തലത്തിലാണ്. ആ ഒരു അതിനെ നിർദ്ദേശിക്കാനുള്ള വഴികൾ നമ്മുടെ ഋഷികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഈ പാരായണങ്ങളും ഒക്കെ തന്നെ. അതാണ് ബ്രഹ്മവും ജീവനും ഒന്നായി തീരുന്ന അവസ്ഥയ്ക്കാണ് ബ്രഹ്മാനന്ദം എന്ന് പറയുക. അപ്പോൾ ആ ബ്രഹ്മാനന്ദം ദേവിക്ക് ഉണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ദേവി തന്നെ ബ്രഹ്മസ്വരൂപിണിയാണ് എന്നും ആ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുന്ന ജീവന അനുഭൂതമാകുന്ന ആനന്ദം തന്നെ ദേവി സ്വരൂപമാണ് എന്നും ഭക്തന്മാരെ ബ്രഹ്മാനന്ദ പദത്തിലേക്ക്, ആ മാർഗത്തിലേക്ക് നയിക്കുന്നവൾ ദേവി എന്ന അർത്ഥത്തിലാണ് ഈ ഒരു ബ്രഹ്മാനന്ദ എന്ന നാമം. അപ്പോൾ ബ്രഹ്മാനന്ദ എന്ന നാമത്തിൻ്റെ അർത്ഥം ബ്രഹ്മാനന്ദം തന്നെ സ്വരൂപമായ, അതായത് സ്ഥിരമായ ഒരു ആനന്ദത്തിലിരിക്കുന്നു, ആ ഒരു സ്വരൂപം തന്നെ ആയ ദേവി എന്നർത്ഥം. ഇനി 677-ാമത്തെ നാമം ബലിപ്രിയ, ബലികളിൽ പ്രിയമുള്ളവൾ, ശത്രുക്കളെ ജയിക്കാൻ തക്ക ബലമുള്ളവൾ എന്നും ശരീരബലവും അഭ്യാസവും കൊണ്ട് ശത്രുക്കളെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്ന വീരനെയും നമുക്ക് ബലി എന്ന് പറയാം. അപ്പോൾ യുദ്ധവീരന്മാരിൽ പ്രിയമുള്ളവൾ എന്ന് പറയാം. അതുപോലെ ജ്ഞാനം സമ്പാദിച്ച് വാദങ്ങളിൽ തൻ്റെ എതിരാളികളെ തോൽപ്പിക്കുന്ന പണ്ഡിതന്മാരിൽ പ്രിയമുള്ളവൾ, അതാണ് ബലി. അപ്പോൾ ജ്ഞാനത്തിലൂടെ ഈ പിന്നെന്താ പറയുക, മറ്റ് എതിർവാദം നടത്തുന്നവരെ ആ ജ്ഞാനത്തിലൂടെയുള്ള വാദമുഖങ്ങളിലൂടെ പരാജയപ്പെടുത്തുന്ന പണ്ഡിതന്മാരിൽ പ്രിയമുള്ളവൾ ദേവി, അതാണ് ബലിപ്രിയ. ഇനി പൂജാതി കർമ്മങ്ങളിൽ ദേവിക്ക് അർപ്പിക്കുന്ന ആ കാഴ്ചദ്രവ്യങ്ങൾ, നൈവേദ്യങ്ങൾ, അതെല്ലാം അതിനെയൊക്കെ കുറിക്കുന്നതിനും ബലി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തനിക്ക് ഭക്തിപൂർവ്വം അർപ്പിക്കുന്ന ബലിയിൽ പ്രീതിയുള്ളവൾ എന്ന് വേറൊരു അർത്ഥമുണ്ട്. അപ്പോൾ എന്താ അർത്ഥം? ബലിപ്രിയ, ബലികളിൽ പ്രിയമുള്ളവൾ. ഇനി 678-ാം നാമം ഭാഷാരൂപ, ഭാഷ തന്നെ രൂപമായിട്ടുള്ളവൾ, അതുകൊണ്ട് അല്ലെങ്കിൽ ഭാഷകളാൽ നിരൂപിക്കപ്പെടുന്നവൾ എന്നർത്ഥം. എല്ലാ ഭാഷകളും ഒരു ആശയത്തിൻ്റെ പ്രകടനമാണല്ലോ. അപ്പോൾ പിന്നെ ഇനി ഓരോ ശബ്ദവും വരുന്നതും മുമ്പ് കുറേ നാമങ്ങൾ പറഞ്ഞു. പരാ പശ്യന്തി, മധ്യമ, വൈഖരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാല് ശബ്ദ ബ്രഹ്മത്തിൻ്റെ നാല് നമ്മുടെ നാഭിയുടെ ആ മൂലാധാരത്തിൽ നിന്നാണ് ശബ്ദം വരുന്നത് എന്നുള്ള ആ ഒരു നാല് ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ശബ്ദം അല്ലെങ്കിൽ ഭാഷ തന്നെ രൂപമായിട്ടുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പോൾ എല്ലാ ഭാഷകളും നിരൂപണം ചെയ്യുന്നത് ദേവി തന്നെയാണ് എന്ന് പറയുന്നു. ഇനി അടുത്തത് 679-ാമത്തെ നാമം brhatsena. ബൃഹത്തായ സേനയോട് കൂടിയവൾ. ദേവി മഹാത്മ്യത്തിൽ മറ്റ് ദേവികളുടെ ശക്തി സേനകളുടെ വലുപ്പം പറഞ്ഞ് നമുക്ക് അറിയാം. അതിൽ ദേവസേനാധിപതിയായ സ്കന്ദൻ തന്നെ ദേവിയുടെ പുത്രനാണെന്നും അറിയാം. അപ്പോൾ എല്ലാ സേനാധിപതികളിലും ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഏറ്റവും മഹാനായിട്ടുള്ള ആളാണ് ദേവസേനാപതി മുരുകൻ അല്ലെങ്കിൽ സ്കന്ദൻ. ആ സ്കന്ദൻ തന്നെ ദേവിയുടെ പുത്രനാണ്. അതുകൊണ്ടാണ് ബൃഹത്തായ സേനയോട് കൂടിയവൾ എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന് പ്രവർത്തിക്കാൻ പ്രകൃതി ശക്തികൾ ദേവിയുടെ സേനയാണ്. അപ്പോൾ ദേവി പ്രകൃതിയെ കുറിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രകൃതി ശക്തികൾ ദേവിയുടെ സേനയാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് brhatsena, ബൃഹത്തായ സേനയോട് കൂടിയവൾ ദേവി എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു നാമം 680-ാമത്തെ നാമം ഭാവാഭാവ വിവർജിത. ഭാവ അഭാവ വിവർജിത എന്നാണ് അങ്ങനെ വായിക്കേണ്ടത്. ഭാവാഭാവ വിവർജിത എന്നാണ് അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഭാവ അഭാവ വിവർജിത എന്ന് പറയുന്നത്. അപ്പോൾ ഭാവവും അഭാവവും ഇല്ലാത്തവൾ, അതായത് ഭാവം ഉൽപ്പത്തിയാണ്, അഭാവം നാശവുമാണ്. അപ്പോൾ നാശവും ഉൽപ്പത്തിയും ഇല്ലാത്തവൾ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഭാവശബ്ദം എന്ന് പറയുന്ന ഒരു വസ്തുവിൻ്റെ ഗുണത്തെ കാണിക്കുന്നു, അല്ലെങ്കിൽ ഗന്ധം, വ്യാപ്തി, ഭാരം, കാഠിന്യം, ആർദ്രവം, ഇതിനെയൊക്കെ കുറിക്കാൻ ഭാവം എന്ന ശബ്ദം കുറിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഭാവമാണെങ്കിൽ ആ ഗുണങ്ങളുടെ അഭാവമോ ശക്തിയോ ഇല്ലാത്ത പരാശക്തിയാകയാൽ ദേവി ഭാവ അഭാവ വിവർജിതയാണ് എന്ന് പറയുന്നു. അതാണ് 680-ാമത്തെ നാമം ഭാവാഭാവ വിവർജിത എന്ന് ദേവിക്ക് നാമം. അപ്പോൾ 671 മുതൽ 680 വരെയുള്ള നാമങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇന്ന് നോക്കിയ ഭാഗത്തിൽ വരുന്ന ശ്ലോകങ്ങൾ അന്നദ വസുധ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ brhatsena ഭാവാഭാവ വിവർജിത. അത്രയും ശ്ലോകങ്ങളിൽ വരുന്ന 671 മുതൽ 680 വരെയുള്ള നാമങ്ങളാണ് നമ്മളൊന്ന് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു.
ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. അപ്പം നന്ദി, നമസ്കാരം. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓം തത്സത്.